ആ തിരിച്ചറിവാണ് നമുക്ക് ഈ ഭൂമിയിൽ ക്രിസ്തുവേശുവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം നയിക്കാനായിട്ട് ഉപകാരമായി തീരുന്നത്, നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ ഈ ഒരു തിരിച്ചറിവില്ലാത്ത വ്യക്തി എങ്ങനെയായിരിക്കും അവന്റെ പ്രാർത്ഥന? അവൻ അവന്റേതായ പ്രാർത്ഥനയുടെ പ്രാഗൽഭ്യം കൊണ്ട്, അല്ലെങ്കിൽ അവന്റെ ഉപവാസത്തിന്റെ പ്രാഗൽഭ്യം കൊണ്ട്, അല്ലെങ്കിൽ അവന്റെ വിശുദ്ധ ജീവിതത്തിന്റെ പ്രാഗൽഭ്യം കൊണ്ട് അവൻ അനുഗ്രഹിക്കപ്പെടുമെന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. അതുകൊണ്ട് അവൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുന്നവനായിരിക്കും, ഉപവസിക്കുന്നവനായിരിക്കും, കൂടുതൽ പ്രാർത്ഥിക്കുന്നവനായിരിക്കും. എന്നുവെച്ചാൽ ഉപവസിക്കേണ്ട, പ്രാർത്ഥിക്കേണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ അതുകൊണ്ടല്ല ഒരു മനുഷ്യന്റെ അനുഗ്രഹം, നമ്മുടെ വിടുതലും അനുഗ്രഹം ഇരിക്കുന്നത്. നമ്മുടെ വിടുതലും അനുഗ്രഹം ഇരിക്കുന്നത് ക്രിസ്തുവേശുവില, ക്രിസ്തു മുഖാന്തരമാണ്. യേശു കാൽവറി ക്രൂശിൽ കൊടുത്ത ആ വീണ്ടെടുപ്പിന്റെ വിലയാണ് നമ്മൾക്ക് കിട്ടുന്ന ദൈവത്താലുള്ള അനുഗ്രഹങ്ങൾ. ഈ ഒരു തിരിച്ചറിവ് നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. ആ തിരിച്ചറിവിലും ആ ബോധ്യത്തിലും നിന്നാണ് നമ്മൾ പിതാവിന്റെ സന്നിധിയിൽ നമ്മൾ നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാവും.